Hi friends, Sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചക്ക ഉപയോഗിച്ച് ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കുറച്ച് പഞ്ചസാരയും ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ചക്കയാണ് എടുത്തിരിക്കുന്നത്. അധികം പഴുക്കാത്ത ചക്കയാണ്. ഇത് കുറച്ചെടുത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറുതായി ഒന്ന് അരിഞ്ഞ് ഐസ്ക്രീമിൻ്റെ മുകളിൽ നിന്ന് വിതറി കൊടുക്കാനാണ്. ഇനി ഈ ചക്ക നമുക്ക് കുറച്ച് പാല് ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഒരു വേറൊരു പാത്രത്തിലേക്കും ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്തൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തീ കത്തിച്ച് നമുക്കിതൊന്ന് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. അത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂട് മാറിയതിന് ശേഷം നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് എസൻസും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു എട്ട് മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ എടുത്ത് വയ്ക്കാം. എട്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ചക്ക ഐസ്ക്രീം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.